ഒന്ന് പറയട്ടെ.
ശരി, എന്റെ ചോദ്യം അഫ്സൽ ഇതാണ്, നിങ്ങളിത് പറ, എനിക്ക് വാലിഡ് ആണ്, വാലിഡ് ആണ്.
അല്ല, ഇനി ഇനി അല്ല, ഇനി
പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ അവരെ പുകഴ്ത്തി പറഞ്ഞതും ചേർത്ത് നിർത്തിയതുമെല്ലാം ഈ ജനക്കൂട്ടം മറന്നുപോയിട്ടുണ്ടാകുമെന്ന അമിതാത്മവിശ്വാസം താങ്കളെ ഭരിക്കുകയാണോ?
ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാം
ഇവർ ആളുകൾക്ക് ഓർമ്മയേ ഉണ്ടാവില്ല എന്ന്.
തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട കാലം മുതൽ രാഷ്ട്രീയമായി ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ഇരുപത്തഞ്ചിൽ രൂപം കൊണ്ട ആർ എസ് ഉൾപ്പെടെയുള്ള അതിനുശേഷം രൂപം കൊണ്ട ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ജമാഅത്തെ ഇസ്ലാമി ഹിന്ദു ഉൾപ്പെടെയുള്ള മതരാഷ്ട്രവാദികൾക്കെതിരെ രാഷ്ട്രീയ സമരം നടത്തുന്നവരാണ് ഞങ്ങൾ. അതിലൊരു കാലത്തും വെള്ളം ചേർന്നിട്ടില്ല.
പിണറായി വിജയന്റെ ബൈറ്റ്, പിണറായി വിജയന്റെ ബൈറ്റ്.
ഞങ്ങൾ ബൈറ്റിടു ബൈറ്റിടു പിണറായി വിജയന്റെ ബൈറ്റ് ഞാനിടാ
ആ ആ
ആ ഒന്നോട്
ഞാനിടാ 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 ഞാനിടാ.
ശരി ശരി, ആ ഇടാം ഇടാം, പിണറായി വിജയന്റെ ബൈറ്റ് ഇടാം. ശരി, നവാസിന്റെ കയ്യിലുള്ള ബൈറ്റ് കാണട്ടെ,
പന്ത്രണ്ട് ഇത് ഡിസംബർ മാസം ഏഴാം തീയതി രണ്ടായിരത്തി ആറ് ആ ബൈറ്റ് ഒന്ന് ഓണാക്കി. ഇനി വോട്ട് കിട്ടാത്തപ്പോ മാറ്റി പറഞ്ഞ ബൈറ്റല്ല വേണ്ടത്, വോട്ട് കിട്ടിയപ്പോ പറഞ്ഞ വോട്ടാ ബൈറ്റാ വേണ്ടത്.
ഒന്ന് മൈക്കിൽ വെച്ചാൽ മതി,
എന്തിനാ ജമാഅത്തെ ഇസ്ലാമി പ്രബല വിഭാഗമാണ് എ പി സുന്നി വിഭാഗം.
ഒരു സെക്കൻഡ്. അതിനകത്ത് ഫോണിന് ഓഡിയോ കുറവാണ്.
അവരെ അവരെ കഴിഞ്ഞ ഘട്ടത്തിലും ഞങ്ങളെ സഹായിച്ചിരുന്നു.
ആ ആ ആ
ഈ ഘട്ടത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന നിലപാട് തന്നെയാണ് എടുത്തത്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, പി ഡി പിയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
ഞാൻ ഒരു കാര്യം
അവര് ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
ആ ഇനി ഇനി ഒരു കാര്യം കൂടെ, ഒരു ഒരു അര
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അവർ ഞങ്ങളെ സഹായിക്കുന്ന നിലയെടുത്തു എന്ന് പറഞ്ഞു.
ഞാൻ
ജമാഅത്തെ ഇസ്ലാമിയും ഞങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും ഞങ്ങളും ഒരേ പൊളിറ്റിക്കൽ കോസിന്റെ പേരിൽ ഒരുമിച്ച് പോയിട്ടുണ്ട് എന്ന് നിയമസഭാ ടെലിവിഷൻ കൊടുക്കുന്ന അഭിമുഖത്തിൽ പാലോളി മുഹമ്മദ് കുട്ടി പറയുന്നത് വേണമെങ്കിൽ ഞാൻ പ്ലേ ചെയ്യാം.
മിനിറ്റ് സമയം, അര മിനിറ്റ് സമയത്ത് ഒരു കാര്യം കൂടി പറയട്ടെ.
അല്ല, ഞാനൊരു കാര്യം പ്ലേ ചെയ്തോട്ടെ, പ്ലേ ചെയ്യാൻ ഒരുക്കോ?
ആ ഓ പ്ലീസ്, ദയവായി.
കിട്ടാത്തപ്പോ മാറ്റി പറഞ്ഞ പ്ലേ ഒന്ന് ചെയ്തോ.
എന്തിനാ ജമാഅത്തെ ഇസ്ലാമി നിലക്കൊള്ളുന്നത്? ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അവര് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാവുകയാണ്. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യ പ്രക്രിയ അംഗീകരിക്കാത്തവരാണ്, ജനാധിപത്യ സംവിധാനങ്ങൾ അംഗീകരിക്കാത്തവരാണ്.
Then why this?
അവര് നിലക്കൊള്ളുന്നത്.